നമുക്ക് നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ നമുക്ക് ഓക്കെ അല്ല എന്ന് തോന്നുമ്പോൾ ആ ആള് നമുക്ക്, എനിക്ക് ഉള്ളത് പറയാനുള്ള സ്റ്റേഷനിൽ ഓളെ ഉമ്മാന്റെ ഉപ്പ അല്ല, സോറി ഉമ്മല്ല, ഓളെ ഉപ്പാന്റെയും പോലീസുകാരെ മുൻപ് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞേ, എനിക്ക് ഇവളോട് യാതൊരു തരത്തിലും ഫീലിങ്സ് ഇല്ല, എന്നെ ഇങ്ങോട്ട് വോയിസ് ചെയ്യിപ്പിക്കലാണെന്ന് ഓളെ ഉപ്പാന്റെ മുഖത്ത് നോക്കി ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞേ. നമുക്ക് ഒരാളടുത്ത് ഫീലിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരടുത്ത് മെസ്സേജ്.
കഴിഞ്ഞ ദിവസം നമ്മൾ ഫസ്മിന സക്കീർ തന്റെ ഭർത്താവായിട്ടുള്ള ലല്ലൂമ്പിനെ എക്സ്പോസ് ചെയ്യുന്ന വീഡിയോ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ട് പുറകെ തന്നെ ലല്ലൂമ്പി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ലൈവിനകത്തൂടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഇപ്പോഴാണ് ലല്ലൂമ്പി ശരിക്കും ലല്ലൂമ്പി ആയത്. അതുപോലത്തെ കാര്യങ്ങളാണ് അതിനകത്ത് വന്ന് ലല്ലു സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്ത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇതിനകത്ത് നിങ്ങൾ ശരി തെറ്റുകൾ നിങ്ങൾ നോക്കാൻ പാടില്ല. കാര്യം ഇവിടെ തെറ്റും തെറ്റും മാത്രമേ ഉള്ളൂ, ഇവിടെ ഒരു ശരികളും ഇല്ല, തെറ്റുകൾ മാത്രമേ ഉള്ളൂ. വലിയ തെറ്റും ചെറിയ തെറ്റും മാത്രമാണ് ഈ ഒരു വിഷയത്തിലുള്ളത്. ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അങ്ങനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കുക, ഇതിനെ ഒരു പ്രണയമെന്നോ സ്നേഹമെന്നോ അങ്ങനെ ഒരു ബന്ധമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാൻ പറ്റും ഇവർ രണ്ടുപേരും കാണിക്കുന്ന ഒരു കാര്യത്തെ. എന്നാണെങ്കിൽ അതിനെ പറ്റിയിട്ട് നമുക്ക് അവസാനം സംസാരിക്കാം. എന്നാണെങ്കിൽ ആദ്യം ലല്ലുവിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം.
അവൾക്ക് ഞാൻ ഒരു ചാൻസ് കൊടുക്കുന്നു, ഇത് ഇവിടെ വെച്ച് നിർത്താം. നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിർത്തിയിട്ടുണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് ഫസ്മിന ഹുസൈൻ എന്ന സാക്കിറുടെ പുത്രി, താങ്കൾ അനുഭവിക്കും. ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കണ്ടിട്ട് താങ്കൾ തന്നെ റിഗ്രറ്റ് അടിച്ച് വേണ്ട എന്ന് വെക്കും ഇത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോ അവൾക്ക് ഇനി അവള് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഇതിന്റെ എല്ലാ ഈ തെളിവ് സഹിതം എന്തുകൊണ്ട് ബ്രേക്ക്
അതായത് ഇവൻ എന്തൊക്കെയോ തിരിച്ച് ഫസ്മിനക്കെതിരെ ഇടാൻ പോവാണെന്നൊക്കെയാണ് പറയുന്നത്. ഇനി എന്തെങ്കിലും കാണിച്ച് ഇനി എന്ത് കാണിക്കാനാ, നിന്നെ ഓൾറെഡി എക്സ്പോസ്ഡ് ആക്കിയിട്ടുണ്ട്. അത് 9 മാസങ്ങൾക്ക് മുന്നേ തന്നെ അസ്മിന അന്ന് നിന്നെ പറ്റിയിട്ട് പല കാര്യങ്ങൾ പറഞ്ഞ് തന്നെ നിന്നെ എക്സ്പോസ്ഡ് ആക്കിയിട്ടുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ ഇത്രയും പോയി എന്നിട്ട് നീ കാണിച്ചു കൂട്ടുന്ന കുറെ കാര്യങ്ങൾ, പിന്നെ മിസ്രിയായിട്ടുണ്ടായേക്കുന്ന ആ ഒരു കാര്യങ്ങൾ വരെ, ആ ഒരു കോൾ റെക്കോർഡിങ് വരെ ഫസ്മിനെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നിനക്കെന്താണ് പറയാനുള്ളത്? ഇത് മറ്റേ AI ആണെന്ന് പറയുമോ, അജ്മൽ ഇന്റലിജൻസ് ആണെന്ന് പറയുമോ?
പറഞ്ഞിട്ടിക്കണേ. ഞാൻ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും ആരെടുത്താണ് സത്യം ആരെടുത്താണ് ഇതെന്ന്. അതുകൊണ്ട് നിങ്ങൾ ഓവർ
ഇവൻ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരുടെ സത്യം ശരിയെന്നൊന്നുമല്ല, ആരാണ് വലിയ തെറ്റ് ചെയ്തത് ആരാണ് ചെറിയ തെറ്റ് ചെയ്തത് എന്നുള്ള സാധനം മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
എൻ്റെ കുറെ സെക്ഷൽ ഇത് മൾട്ടിപ്പിൾ എന്താ സെക്ഷൽ ചാറ്റ്. എൻ്റെ പൊന്ന് കൽബോളെ, ഞാൻ ഒരാളായിട്ട് ചാറ്റ് ചെയ്ത്, ഞാൻ ഈ മാരേജ് കഴിഞ്ഞിട്ട് ഒരു 3-4 മന്ത് ആയിട്ട് ഏതെങ്കിലും ഗേൾസിനായിട്ട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ മോശപ്പെട്ട ഗേൾസിന് വേണമെന്ന് നീ എൻ്റെ അടുത്തോ അല്ലാന്ന് നീ കംപ്ലൈന്റ് ആയിട്ട് പോവാം. ഇത് ഓരോരുത്തരായിട്ട് 1000 വിട്ടുകൊടുത്തിട്ട് 500 വിട്ടുകൊടുത്തിട്ട് ലല്ലുവിന് മെസ്സേജ് അയക്കൂ, ലല്ലുവിന് മെസ്സേജ് അയച്ചിട്ട് എന്തെങ്കിലും സെക്ഷലായിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് വിട്ടു, സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ട് താട്ട്, അങ്ങനെ പറഞ്ഞിട്ട് ഓരോരുത്തർക്കും.
ഇതിനകത്ത് ഇപ്പം പറയുന്നത് ഈ പെൺകുട്ടികൾക്കെല്ലാം അങ്ങോട്ട് 500 1000 ഫസ്മിനെ കൊടുത്തിട്ട് ഇവൻ്റെ അടുത്ത് ഇച്ചിരി സെക്ഷലായിട്ട് ചാറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവൻ അങ്ങനെ എന്തെങ്കിലും തിരിച്ച് പറയുന്നുണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് ഫസ്മിനയ്ക്ക് അയച്ചു കൊടുക്കുക, ആ ഒരു പരിപാടി ചെയ്തു എന്നുള്ളതാണ് ഇവനോട് പറയുന്നത്. അങ്ങനെ ഫസ്മിനയ്ക്ക് ചെയ്യേണ്ട ആവശ്യകത ഉണ്ടോ?
മീൻസ് അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇവൻ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്ന പല ആൾക്കാരും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ചില ആൾക്കാർ അത്തരത്തിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ പോലെ നീ അങ്ങനെ ഓൾറെഡി സംസാരിച്ചത് കൊണ്ടല്ലേ അങ്ങനെ ഒരു സാധനം പുറത്തോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് നീ എന്താ പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഞാൻ സെക്ഷൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, അയച്ചിട്ടില്ലാതിരിക്കാം. ഞാൻ അയച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കാം. ഫസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ ഒരു സെക്ഷൽ വീഡിയോ അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആ sexual video or sexual chat ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആ സെക്ഷൽ ചാറ്റ് നമ്മളൊരു പെൺകുട്ടിൻ്റെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് അയ്യോ ഡാ എനിക്ക് നിന്നെ കളിക്കണം, എനിക്ക് നിന്നെ അതാക്കണം ഇതാക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? ആരെങ്കിലും അങ്ങനെ പറയോ? ഏതെങ്കിലും കോമൺ സെൻസ് ഉള്ള ആരെങ്കിലും അങ്ങനെ പറയോ?
എടാ ഇതിനകത്ത് ഇവൻ 1000-ലധികം പെണ്ണുങ്ങളായിട്ട് ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്നൊരുത്തനാണ്. പിന്നെ ഇതിനകത്ത് പല പെൺകുട്ടികളെയും പൈസയ്ക്കൊക്കെ ആണെങ്കിൽ പൈസയുടെ പേരിലൊക്കെ പറ്റിക്കുക ചതിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞായിരുന്നു അന്ന് എൻ്റെ കാസറ്റിനെ Fazmina ഈ ഒരു സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നീ ഇങ്ങനെ പല ആൾക്കാരെ പറ്റിച്ചു ചതിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവൻ അത്യാവശ്യം മാന്യനാണ്, ഞാൻ മാന്യനാണ് ഗൈസ് എന്നുള്ള രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. സംഭവം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ മാന്യനാണ് ഗൈസ് എന്നുള്ള കാര്യമാണ് പറയണത്.
ഉണ്ടോ? ആരെങ്കിലും പറയുന്ന ആൾക്കാരുണ്ടോ? ഇങ്ങോട്ട് നമ്മളെടുത്ത് ഇങ്ങോട്ട് നല്ലപോലെ നിൽക്കുമ്പോൾ നമ്മൾ അതിലോട്ട് പോവും, സ്വാഭാവികം. ഏത് ബോയ്സ്.
എന്റെ കവാലക്കുട്ടി അടിക്കാൻ പൊട്ടിക്ക് ഏതൊരു ബോയ്സോ ഇത് ഗൈസ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആമ്പിള്ളേരിലെ കൂടുന്നതിന്റെ ഇടയ്ക്ക് ഈ ഷോ ഓഫ് കാണിക്കുക കൂട്ടത്തിലിരിക്കുന്ന ഇച്ചിരി റാട്ടുമേലം കാണിക്കുന്ന ഏതെങ്കിലും ഒരുത്തരുണ്ടായിരിക്കും. അപ്പൊ ഈ ഗ്യാങ്ങിന്റെ ഇടയിൽ പറയുന്ന ഇത്തരത്തിലുള്ള ചില ഡയലോഗ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആര് ആണുങ്ങൾ ആരാണെങ്കിലും പോകുന്നുള്ള സാധനങ്ങളൊക്കെ എന്റെ പൊന്നു മോനെ അത് കൂട്ടുകാരുടെ ഷോ ഓഫ് കാണിക്കുക ആരെങ്കിലും ഒക്കെ പറഞ്ഞു വന്നേക്കാം. ആ സാധനം ലൈവിനകത്തൂടെ വന്ന് ഇമ്മാതിരി ലോകം മൊത്തം അറിയുന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എടാ നീ മനസ്സിലാക്കണ കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ ഈ കൂട്ടത്തിൽ ഇരുന്നുണ്ട് ഈ റാട്ടമേലയും സംസാരിക്കുന്നവനില്ലേ, അവ സത്യം പറഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ വിട്ടു. ഇതൊന്നും മിണ്ടാതെ ഭയങ്കര സൈലന്റ് ആയിട്ട് നടക്കുന്ന ചില ടീംസ് ഉണ്ടായിരിക്കില്ലേ, ഇവന്മാരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്നത്. ഇങ്ങനെ പറയുന്ന ആൾക്കാർ ചിലപ്പോൾ ഇങ്ങനെ ചെയ്തു എന്ന് വരത്തില്ല, ചുമ്മാ ഒരു ഷോയും മേലൊക്കെ പറയുന്നതായിരിക്കും. അതെടുത്ത് ഇവൻ ജനറലൈസ് ചെയ്തിട്ട് കണ്ടോ വന്നു കഴിഞ്ഞാൽ ഏത് ആമ്പിള്ളേരാണെങ്കിലും പോകുന്ന പറയാം. നീ ഇപ്പൊ ഏത് ആമ്പിള്ളേർ ഏത് പെമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞാലും നീ ചിലപ്പോൾ അങ്ങനെ പോകുന്നു വന്നേക്കാം. ഏത് പെമ്പിള്ളേരെ കണ്ടാലും എന്ന് കരുതിയിട്ട് എല്ലാ ആമ്പിള്ളേരും അങ്ങനെയാണെന്ന് പൊന്നളിയാ നീ അങ്ങനെ ജനറലൈസ് ചെയ്യരുതേ.
ഓക്കെ, നമ്മൾ അതായത് നമ്മളുടെ ഒരു ഡിപ്രസ് സ്റ്റേജിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ നമുക്ക് ഓക്കെ അല്ല എന്ന് തോന്നുമ്പോൾ ആ ആള് നമുക്ക്, എനിക്ക് ഉള്ളത് പറയാനുള്ള സ്റ്റേഷനിൽ ഓളെ ഉമ്മാന്റെ ഉപ്പ അല്ല സോറി ഉമ്മല്ല, ഓളെ ഉപ്പാന്റെയും പോലീസുകാരെ മുൻപ് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞേ എനിക്ക് ഇവളോട് യാതൊരു തരത്തിലും ഫീലിങ്സ് ഇല്ല, എന്നെ ഇങ്ങോട്ട് വോയിസ് ചെയ്യിപ്പിക്കലാണെന്ന് ഓളെ ഉപ്പാന്റെ മുഖത്ത് നോക്കി ഞാൻ അന്തസ്സായിട്ട്
എടാ ഉപ്പാന്റെ മുഖത്തൊക്കെ അന്തസ്സായിട്ട് നീ പറഞ്ഞെന്ന് പറയുന്നുണ്ടെങ്കിൽ നിനക്ക് ആ ഫീലിങ്സ് ഇല്ലെങ്കിൽ എന്തിനാടാ പോയി കിട്ടിയത്? നിനക്ക് അങ്ങനെ ഫീലിങ്സ് ഇല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് പോകാമായിരുന്നല്ലോ. ഇവിടെ അവനാ ഫീലിങ്സ് കാര്യങ്ങൾ. എന്നിട്ട് നീ തന്നെ നിങ്ങളുടെ Q&A പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവളുടെ സ്റ്റോറീസ് ഒക്കെ ഞാൻ മെൻഷൻ ചെയ്യുന്നത് തന്നെ ഇത് കണ്ടിട്ട് ഇതിനകത്തൊന്നൊരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും പല പെൺകുട്ടികൾ ഇത് കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ടാണെന്ന് നീ തന്നെ നിന്റെ Q&A പറയുന്നുണ്ട്. അപ്പം ഫീലിങ്സ് ഇല്ല, അപ്പം നിനക്ക് റീച്ച് വേണം, അപ്പൊ ഫെയിം കണ്ട് കെട്ടിയതാണോ നീ? എനിക്കറിയാമല്ലോ, ഫെയിം കണ്ട് കെട്ടിയതാണോ?
ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞാൻ പറയും, എന്നെ പൊന്നു സാറേ, എന്റെ ബാഗും സാധനം എടുത്തിട്ട് എന്നെ ഒന്ന് വിടാൻ പറയുന്നതാണ്. കാരണം എനിക്ക് നമ്മൾ ഈ ഒരു ജയിലിലിട്ടാണ്ട് എന്തൊട്ട് ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറയണേ, എൻ്റെ അടുത്ത് വീഡിയോ സഹിതമുണ്ട്. പിന്നെ നിങ്ങളൊക്കെ വിചാരം നമുക്ക് ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക എങ്ങനെ അറിയോ? നമുക്ക് ഡീപ്പായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുക. അതായത് നിങ്ങളെ പിക്ക് വെച്ചിട്ട് വേറെ വാട്സപ്പിൽ നിങ്ങളെ പിക്ക് വെക്കുക, ഒരു ബിസിനസ് വാട്സപ്പിൽ ഒരു പിക്ക് നിങ്ങളെ ഇതിലും വെക്കുക, എന്ത് നിങ്ങൾ നോർമൽ വാട്സപ്പിൽ, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുക. നമുക്ക് ന്യൂഡായിട്ടും എന്ത് വേണമെങ്കിലും ചാറ്റ് ചെയ്യാം. ഞാൻ ചാറ്റ് ചെയ്ത പേഴ്സൺ ആണ് അത്. ഞാൻ ചാറ്റ് ചെയ്ത കാര്യങ്ങൾ ചാറ്റ് ചെയ്തതിനെ അംഗീകരിക്കുക, ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരാളടുത്ത് ഫീലിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവർ
എടാ, നിനക്ക് ഫീലിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ അവിടെ ഡിവോഴ്സ് ചെയ്ത് പോകാന്നുള്ള കാര്യം ചെയ്യണം. പിന്നെ പല ആൾക്കാരൊക്കെ കുറച്ച് നാൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആദ്യ നാളുകൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെന്റ്, ഒരു വാവ് ഫാക്ടർ ഒക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഒരു മടുപ്പെന്ന് പറയുന്ന ഒരു സാധനം തോന്നും. ആ തോന്നുന്നത് ഒരിക്കലും ഞാൻ തെറ്റായിട്ട് ഞാൻ പറയില്ല, മനുഷ്യന്മാരാണ് അപ്പോഴത്തുള്ള സാധനങ്ങൾ തോന്നുക. അതിനുശേഷവും നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പ്രണയിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അതിന് നമ്മളോട് എടുക്കേണ്ടുന്ന ചില, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടുന്ന ചില എഫേർട്ടുകളുണ്ട്. അതൊന്നും ഇല്ലാതായപ്പോൾ ഒക്കെ നിങ്ങളവിടെ പിരിയാന്നുള്ളത് മാത്രം, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. പിന്നെ ഇവനൊരു കാര്യം പറയുന്നുണ്ട്, ഇവനൊരു സത്യസന്ധനായിട്ടൊരു കള്ളനാണെന്ന് തോന്നുന്നു ഗൈസ്. കാര്യം എന്ന് വെച്ചാൽ ഇവൻ ഇത്തരത്തിലുള്ള ചാറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ എല്ലാം അങ്ങനെയല്ല എന്നും, അതായത് ഇവന്റെ ബിസിനസ് വാട്സപ്പ് വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തുകൂടെ ഇങ്ങനൊരു സാധനങ്ങളുണ്ട് എന്നുകൂടി ഇവൻ പറയുന്നുണ്ട്. ഇതിനകത്ത് ഒരു 10 എണ്ണം ഉണ്ടതിലോ 8 എണ്ണോ ഇവൻ ചെയ്തേക്കുന്ന ചാറ്റാണ്, പക്ഷെ ബാക്കി 2 എണ്ണം ഇവന്റെ തല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവനിവിടെ സംസാരിക്കുന്നത്.
മറ്റുള്ളവര് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവൾക്ക് വിട്ടുകൊടുക്കും. നമ്മളായിട്ട് അത്രയും അടിപൊളിയായിട്ട് നിന്ന് ചാറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ വിട്ടുകൊടുക്കുന്ന അവരെ പേരാണ് പക്കാ ഊമ്പത്തരാണ് അവർ.
ഇതൊരു കാര്യമാണ് കേട്ടോ. ഇവൻ സംഭവം ഇവൻ കാണിച്ചേക്കുന്ന ചെറ്റത്തരങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഇവൻ ഈ പറഞ്ഞത് പോയിന്റാണ്. കാര്യം അജ്മൽ അമീറിന്റെ വിഷയം വന്നപ്പോഴും ഇവന്റെ വിഷയമാണെങ്കിലും ഇപ്പം ഇത്തരത്തിലെ ചാറ്റുകൾ ഇപ്പം ആര്യൻ കത്തൂരയുടെ ചാറ്റ് എക്സ്പോസ്ഡ് ആകുമ്പോഴും ഇവിടെ ആൾക്കാരെല്ലാം ഈ നിൽക്കുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ ആരെയാണോ നിങ്ങൾക്ക് എക്സ്പോസ് ആയി കാണാമെന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ സാധനം മാത്രമേ നിങ്ങൾ നോക്കുകയുള്ളൂ. അല്ല ഇവരുടെയൊക്കെ ഇങ്ങനെ ചാറ്റുകളൊക്കെ കണ്ട് വായിച്ച് ആസ്വദിച്ചിട്ട് എന്ത് കിട്ടാനാണ് ബാക്കിയുള്ളവർക്കുള്ളതെന്ന് എനിക്ക് അറിയത്തില്ല. മെയിനായിട്ട് എൻ്റെ കാസറ്റാണ് ഇതിന്റെ ഒരു ഭ്രാന്ത് പിടിച്ച് നടക്കുന്നത്. ബാക്കിയുള്ളവരുടെ പ്രൈവറ്റ് ചാറ്റ് എക്സ്പോസ് ചെയ്തിട്ട് എന്തോ അതിനകത്തൊന്നും ഒരു കിക്ക് പിടിച്ച് നടക്കുകയാണ് എൻ്റെ കാസറ്റ്. ഇത് കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാരാണ് ഞാൻ ആലോചിക്കുന്നത്. അവരൊരിക്കലും ചിന്തിക്കുന്നില്ല ഓപ്പോസിറ്റ് അങ്ങനെ ഒരു വ്യക്തി നിന്ന് ഇതെല്ലാം ആസ്വദിച്ച് അവരും ഇതിനനുസരിച്ച് ചെയ്തിട്ടാണ് ലാസ്റ്റ് ഇതൊക്കെ കൊണ്ടുപോയി ലീക്ക് ആക്കുന്നത്. അപ്പൊ ഈ ഒരു സ്ഥലത്ത് രണ്ടുപേർ ചേർന്ന് ചെയ്യുന്ന ഒരു തെറ്റിനെ ഇപ്പൊ ഇവനും ചെയ്യുന്നുണ്ട് മറ്റേ ആളും ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കും അറിയാം ഓൾറെഡി മാരീഡ് ആണ് അല്ലെങ്കിൽ ഇന്ന ആളുമായിട്ടാണ് കല്യാണം കഴിഞ്ഞതൊക്കെ അറിഞ്ഞിട്ടും ഇവർ ഇത്തരത്തില് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു. എന്നിട്ട് അവർ മാത്രം പുണ്യാത്മാക്കളായി മാറുന്നു, ഒരാൾ മാത്രം തെറ്റുകാരായിട്ട് മാറുന്നു. പിന്നെ ഇവൻ പല ആൾക്കാരുടെ അടുത്തും ഡിവോഴ്സ്ഡ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പല ആൾക്കാരുടെ അടുത്തും ചാറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പരിപാടി കൂടി ഇവൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നീ എല്ലാ രീതിയിലും നീ അങ്ങനെ നല്ല പിള്ളയാവാൻ നിൽക്കരുത് കേട്ടോ.
എന്തോ ആയിക്കോട്ടെ, നമ്മളടുത്ത് ഇങ്ങോട്ട് ആരും സെക്ഷൽ മൈൻഡിൽ നിൽക്കാത്ത പക്ഷം നമ്മൾ അങ്ങോട്ട് പോയിട്ട് ആരെടുത്തും ഉണ്ടാക്കാറില്ല. ഓക്കെ, എനിക്കിത് ഈ ടൈമിൽ പറയണമെന്നുണ്ടായിട്ടല്ല, പക്ഷെ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിടന്നിട്ട് ഇങ്ങോട്ട് ഉറക്കം കിട്ടണില്ല. എന്താ ചെയ്യാ, ഈ ഫസീയുടെ ഓരോ വീഡിയോസും കണ്ട്
ആണ് sleepless nights are coming എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഉറക്കമില്ലാത്ത രാത്രികളിലൂടെയാണ് സുഹൃത്തുക്കളെ ഇപ്പൊ ലല്ലൂമ്പി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
വിളിക്കണേ. അവൾക്ക് ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇനിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഷിബിലി ആരാന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതിനെ അറിയിച്ചു കൊടുക്കും ചെയ്യും. ഞാൻ എന്തായാലും വീഡിയോ ചെയ്യും. നിങ്ങൾ ആര് സപ്പോർട്ട് ചെയ്തിലും വേണ്ടില്ല, ഒന്നും ചെയ്തിലും കുഴപ്പമില്ല, സത്യാവസ്ഥ അറിഞ്ഞാൽ മതി. എനിക്ക് അവളെ മാതിരി യൂട്യൂബിൽ റീച്ചും വേണ്ട, ഒന്നും വേണ്ട, ഒരു തേങ്ങയും വേണ്ട, എനിക്ക് അക്കൗണ്ടേ വേണമെന്നില്ല. എനിക്ക് അവൾക്ക് ഞാൻ അത്രക്ക് ഒറ്റ കാര്യം പറഞ്ഞാൽ അത്രക്ക് ബാഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, എന്റെ കൂടെ ജീവിക്കണമെന്നിട്ട് ഡിവോഴ്സിന് പേപ്പറിൽ സൈൻ ചെയ്യും. ഡിവോഴ്സ് ചെയ്യാൻ ഞങ്ങൾ ലീഗലായിട്ട് മാരേജ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങള് നിക്കാ കഴിഞ്ഞിട്ടുള്ളൂ. നിക്കാ പള്ളി കമ്മിറ്റി ഒരു സംഭവം വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഞാൻ അവൾക്ക് ഏത് നിമിഷമാണെങ്കിലും ഏത് ടാബിൾ ടു ടാബിൾ ടുമോറോ ഞാൻ സൈൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ സൈൻ ചെയ്ത് കൊടുക്കാം, നോ പ്രോബ്ലം. Because എനിക്ക് എന്തായാലും അങ്ങനത്തെ ഒരു പേഴ്സണിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. എനിക്ക് അറിയിക്കുന്നതല്ല. പിന്നെ എന്നെ അങ്ങനെ എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് ഞാൻ നിക്കാ കഴിച്ചു പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്. എന്താ പറയാ, ഈ ഫസ്മിന സാക്കിർ എന്ന വ്യക്തിയുടെ ഇത് ഇനി അവൾ വീഡിയോ ഇട്ട് ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാം. ഇനി ഫസ്മിന എന്ന പേഴ്സൺ ഇനി വീഡിയോ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഓളെന്തായാലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഫുള്ള് തെളിവ് സഹിതം ഞാൻ വീഡിയോ ഇടും. വീഡിയോ ഇട്ട് സമൂഹത്തിനെല്ലാം മനസ്സിലായെന്ന് ഉറപ്പ് വരുത്തി അന്ന് അതായത് സമൂഹത്തിനെല്ലാം മനസ്സിലായെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്ന് ഞാൻ ഇൻസ്റ്റാ സോഷ്യൽ മീഡിയ എല്ലാത്തിനും വിട പറയും.
അത്ര വലിയ ബന്ധങ്ങളിലോട്ട് പോകണോ കൃഷ്ണൻകുട്ടി? കാര്യം അങ്ങനെ നീ സോഷ്യൽ മീഡിയയിൽ നിന്ന് പിന്മാറി പോയി കഴിഞ്ഞാൽ എങ്ങനെ നിനക്ക് ഇങ്ങനെ കാസിനോയായിട്ട് നടക്കാൻ സാധിക്കും? പിന്നെ ഇതിനകത്ത് ഇവൻ പറഞ്ഞൊരു കാര്യമാണ്, ഫസ്മിനെതിരെ എന്തൊക്കെയോ കാര്യങ്ങൾ വെച്ചൊരു വീഡിയോ ഇടും, അത് അവർക്ക് താങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ. ഞാൻ പറഞ്ഞിട്ട് നീ ആ വീഡിയോ ഇടണം, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നീ അത് ഇടണം. അവസാനം നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഇത് സംസാരിച്ചപ്പോഴത്തേക്കിന് കുറെ ആൾക്കാർ പറഞ്ഞു, എന്താണ് ബ്രോ ഫസ്മിനൊക്കെ അവള് കരഞ്ഞുകൊണ്ട് സംസാരിക്കണോ, ചിരിച്ചുകൊണ്ട് സംസാരിച്ചാൽ അതിൽ കുറ്റം കണ്ടുപിടിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. എടേ, ഫസ്മിനയ്ക്ക് തീർച്ചയായിട്ടും വിഷമം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, ലല്ലുവിനാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഒരിക്കലും ഡിപ്രഷൻ ഈ പറഞ്ഞ രണ്ട് കൂട്ടർക്കും അങ്ങനത്തെ ഒരു സാധനമില്ല. ഡിപ്രഷൻ ഉള്ള ഒരാൾക്കും ഇത്തരത്തിലൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഈ സാധനങ്ങളൊന്നും ഇടാനൊന്നും പറ്റില്ല. ഇപ്പൊ ഫസ്മിന് അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്ത് കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ ശരിക്കും സ്നേഹിച്ചിരുന്നോ, ശരിക്കും ഇവർ പ്രണയിച്ചിരുന്നോ? ഞാൻ അത്ര മെച്യൂരിറ്റി ഉള്ള ഒരാളൊന്നുമല്ല, എങ്കിലും ഞാൻ പറയാണ്, ഒട്ടും മെച്ചുവേർഡ് അല്ലാത്ത വളരെ ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള രണ്ടാൾക്കാർ ഈ കല്യാണം കഴിക്കുന്നത് എന്തിനാണ് അവർ കല്യാണം കഴിച്ചതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. ആ ഒരു അവസ്ഥയാണ് അവർക്ക്. എന്നിട്ട് ഇവർ പിന്നീട് സോഷ്യൽ മീഡിയയിൽ കടന്ന് ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. കാര്യം ഫസ്മിനയ്ക്ക് തന്നെ ഓൾറെഡി അറിയാം ഇവൻ ഇങ്ങനത്തെ ഒരുത്തനാണെന്ന്. ഫസ്മിനയുടെ ഇവൻ അപ്രോച്ച് ചെയ്തതും ഇതേ രീതിയിലാണ്. പിന്നീട് ഇവൻ ഇതേ സാധനങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നു എന്നൊക്കെ അറിയുന്നൊരു വ്യക്തി തന്നെയാണ് ഫസ്മിന. എന്നിട്ട് ഫസ്മിനയെ പറ്റിയിട്ട് എന്തൊക്കെയാണ് അവന് പറയാനുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ ഒരൊറ്റ കാര്യം ആലോചിച്ച് നോക്കുക, രണ്ടുപേര് തമ്മിൽ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്ന സ്നേഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ ഒരാൾ ചതിക്കുകയോ വഞ്ചനയോ കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അയാളെ എക്സ്പോസ് ചെയ്യണം, അയാളെ അങ്ങനെ ചെയ്യണം, ക്രൂരത ചെയ്യണം, വഞ്ചന കാണിക്കണം എന്നൊക്കെ പല ആൾക്കാർ, അല്ലെങ്കിൽ തിരിച്ച് പ്രതികാരം ചെയ്യണം എന്നൊക്കെ പല ആൾക്കാർ ലാസ്റ്റ് വീഡിയോയിൽ കമന്റ് ബോക്സിൽ പറയുന്നതായിട്ട് കണ്ടു. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, അങ്ങനെ നിങ്ങളൊരു ആത്മാർത്ഥമായിട്ട് ഒരാളടുത്ത് പ്രണയിക്കുന്നു, ഒരു വ്യക്തി നമ്മളെ ചതിച്ചു വഞ്ചിച്ചു, അയാൾക്ക് ആ ഒരു പ്രണയത്തിൽ സത്യസന്ധതയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ തിരിച്ച് അതേ പ്രതികാരം കാണിക്കുമ്പോൾ നമ്മൾ അയാളുടെ അടുത്ത് നിന്നുള്ള സാധനം വിട്ടേക്ക്, നമ്മൾ ആ ഒരു പ്രണയത്തോട് എന്ത് ആത്മാർത്ഥതയാണ് കാണിച്ചത്? അയാളുടെ കാര്യം വിട്ടേക്ക്, നമ്മൾ അയാൾക്ക് കൊടുത്ത ആ ഒരു പ്രണയത്തോട്, നമ്മുടെ പ്രണയത്തോട് നമ്മൾ എന്ത് ആത്മാർത്ഥതയാണ് കാണിച്ചത്? ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾവേസ് അൾട്ടിമേറ്റ് ആണ്. ആ അൾട്ടിമേറ്റ് ഇല്ലാത്ത ആൾക്കാർ ഇത്തരത്തിൽ പ്രണയിക്കുകയാണ്. ഇപ്പം ഈ മടുപ്പെന്ന് പറയുന്ന സാധനം ഇവന് തോന്നി. ഇവൻ തുടക്കം തൊട്ട് പറയാം, തുടക്കമേ എനിക്ക് മടുപ്പാണ് മടുപ്പാണെന്ന് ഇവൻ പറയുന്നുണ്ട്. അങ്ങനെ മടുപ്പായിട്ട് നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ നീ അവിടെ ഡിവോഴ്സ് ചെയ്ത് പോകാന്നുള്ളതാണ്. അല്ലെങ്കിൽ എനിക്ക് ഈ റിലേഷൻഷിപ്പിനോട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവൻ പറയുന്നുണ്ട് ഇവൻ ഫസ്മിന്റെ അടുത്ത് പെട്ട് കിടക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്താണ് എല്ലാം പുറത്തോട്ട് പറയുക. ഇത് നമുക്ക് വലിയ കമ്പോള വിഷയമാക്കണം, ഇതിനകത്തുനിന്ന് നിങ്ങളും ചിക്കിളി ഉണ്ടാക്കണം, നമ്മളും ചിക്കിളി ഉണ്ടാക്കണം, ചിക്കിളിയോട് ചിക്കിളിയാണ്. എന്താണെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പൊ ശരി.